ഓക്കെ, നമ്മളിപ്പോൾ മാഗ്നറ്റിസം ആൻഡ് മാറ്റർ എന്ന ചാപ്റ്ററാണ് നമ്മൾ ലാസ്റ്റ് പോർഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഡൈപോൾ മൊമെൻറ്റും ഗോസ് ലോയൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. സോ നെക്സ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് മാഗ്നറ്റൈസം ഇൻ മാറ്റർ ആണ്. ഓക്കെ, ഈ ചാപ്റ്ററിൽ മാഗ്നറ്റിസം ഇൻ മാറ്റർ എന്ന ചാപ്റ്ററിൽ magnetization and intensity of magnetization. Okay, ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്ലിയർ ചെയ്ത് എന്ത് ചെയ്യാം പോവാം. കറക്റ്റ് ഞാൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇക്വേഷൻ പ്ലസ് ഡെഫിനേഷനും കൂടി എന്ത് ചെയ്യാം, ഇന്നത്തോടെ എന്ത് ചെയ്യാം, കയ്യോടെ ഈ ഒരു വീഡിയോ തീരുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. So first one, magnetization and intensity of magnetization. Okay, ഇതിൽ മാഗ്നറ്റൈസേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു മാഗ്നറ്റിക് മെറ്റീരിയലിൽ മാഗ്നറ്റൈസേഷൻ എന്ന് പറയുന്ന പ്രോപ്പർട്ടിയെ ബ്രിങ് അപ്പ് ചെയ്യുന്നതിനാണ് എന്ത് പറയുക, മാഗ്നറ്റൈസേഷൻ എന്ന് പറയുക. ഇപ്പോൾ ഫോർ എക്സാമ്പിളിന് ഒരു മാഗ്നറ്റിക് മെറ്റീരിയലിലെ, അതായത് മാഗ്നറ്റൈസ് ആവാൻ ചാൻസ് ഉള്ള ഒരു മെറ്റീരിയലിൽ നമ്മളൊരു മാഗ്നറ്റിക് ഫീൽഡിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, പ്ലേസ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മെറ്റീരിയലിന് ഒരു മാഗ്നറ്റിക് ബിഹേവിയർ എന്ത് ചെയ്തു, കാണിച്ചു തുടങ്ങി. എന്താ മാഗ്നറ്റിക് ബിഹേവിയർ? അത് നമ്മളൊന്ന് എടുത്ത് വേറെ ഏതെങ്കിലും ഒരു മാഗ്നറ്റായിട്ട് അട്രാക്റ്റ് ആവാൻ ചാൻസ് ഉള്ള സംഭവം കൂടെ ഒരു അട്രാക്ഷൻ അവിടെ എന്ത് ചെയ്യും, കാണിക്കും. അങ്ങനെ ഒരു മാഗ്നറ്റിക് മെറ്റീരിയലിൽ ഒരു മാഗ്നറ്റിക് ബിഹേവിയറിനെ കൊണ്ടുവരുന്നതിനാണ് നമ്മൾ എന്താ പറയുക, മാഗ്നറ്റൈസേഷൻ എന്ന് എന്ത് ചെയ്യുക, പറയുക. ഓക്കെ, ഇതന്നെ ഇൻറ്റൻസിറ്റി ഓഫ് മാഗ്നറ്റൈസേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന ആ മെറ്റീരിയലിലെ ഓക്കെ ഒരു ചെറിയൊരു പോർഷൻ, ഓക്കെ ഒരു 1 m³ അല്ലെങ്കിൽ ഒരു വോളിയം എന്ന രീതിയിൽ ചെറിയൊരു പോർഷൻ നമ്മൾ എടുത്തിട്ട് ആ ഒരു പോർഷനിലുള്ള നെറ്റ് മാഗ്നറ്റിക് മൊമെൻറ്റ് ബൈ വോളിയത്തിനാണ് എന്ത് പറയുന്നത്, ഇൻറ്റൻസിറ്റി ഓഫ് മാഗ്നറ്റൈസേഷൻ. അതായത് ഈ കാണുന്ന ആ ഒരു പോർഷനിൽ എത്രത്തോളം മാഗ്നറ്റിക് ബിഹേവിയർ എന്ത് ചെയ്യുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അതിനെന്താണ് മാഗ്നറ്റിക് ബിഹേവിയറിനെ അബ്സോർബ് ചെയ്തെടുക്കാൻ കഴിയുന്നുണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ട്, അതിനാണ് എന്താ പറയുക, ഇൻറ്റൻസിറ്റി ഓഫ് മാഗ്നറ്റൈസേഷൻ എന്ന് പറയാം. കാരണം ഇതൊരു മെറ്റീരിയലാണ്, നമ്മളിവിടെ മാഗ്നറ്റിക് ഫീൽഡ് പ്ലേസ് ചെയ്തു, അതിനെന്താണ് മാഗ്നറ്റിക് ബിഹേവിയർ കാണിച്ചു തുടങ്ങിയ ഈ ഒരു പോർഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തറിയാൻ പറ്റും, ഒരു യൂണിറ്റ് വോളിയം കിട്ടിയാലല്ലേ അതിൽ എത്രത്തോളം മാഗ്നറ്റിക് ബിഹേവിയർ നമുക്ക് അബ്സോർബ് ചെയ്തു അല്ലെങ്കിൽ എത്രത്തോളം മാഗ്നറ്റിക് എഫക്റ്റ് അവിടെ സ്റ്റോർ ചെയ്തു എന്ന് അറിയാൻ പറ്റുള്ളൂ. സോ അതിനാണ് പറഞ്ഞത് ഇൻറ്റൻസിറ്റി ഓഫ് മാഗ്നറ്റൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ആ ഇൻറ്റൻസിറ്റി ഓഫ് മാഗ്നറ്റൈസേഷൻ എന്ന് ഓർത്ത് വയ്ക്കുക, നമുക്ക് എന്താണ് വരും ടോപ്പിക്കുള്ളതാണ് ആവശ്യമാണ്. നെക്സ്റ്റ് എന്താണ്, മാഗ്നറ്റൈസിങ് ഫീൽഡാണ്. ഓക്കെ, അതായത് ഇതേപോലെ തന്നെ നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ പഠിക്കുന്ന സമയത്ത് ഫാരഡേ ലോയും കാര്യങ്ങളൊക്കെ പഠിച്ച സമയത്ത് പഠിച്ചിട്ടുണ്ടാവും. ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ഒരു ഇലക്ട്രിക് ഫീൽഡ് നമ്മളെന്താണ് ഒരു ഇലക്ട്രിക് ഫീൽഡിൽ ഒരു സോളിനോയിഡ് ഒരു ഇലക്ട്രിക് ഫീൽഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താവും? ഒരു ഇൻഡ്യൂസ്ഡ് EMF അവിടെ എന്ത് ചെയ്യും? പ്രൊഡ്യൂസ് ചെയ്യും. ഇലക്ട്രിക് ഫീൽഡ് കൊടുക്കുമ്പോൾ മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, മാഗ്നറ്റിക് ഫ്ലക്സിൽ ചേഞ്ചസ് ഉണ്ടാവും, ഓട്ടോമാറ്റിക്കലി ഒരു ഇൻഡ്യൂസ്ഡ് EMF produce ചെയ്യും എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു ഒബ്ജക്റ്റിനെ, ഒരു മാഗ്നറ്റൈസ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒബ്ജക്റ്റിനെ നമ്മൾ കൊണ്ടൊരു മാഗ്നറ്റിക് ഫീൽഡിൽ എന്താണ് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും? ഒരു ഇൻഡ്യൂസ്ഡ് മാഗ്നറ്റിസം എന്ത് ചെയ്യും? അവിടെ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, നമ്മളെപ്പോഴും തന്നെ magnetic material is placed in a magnetic field, magnetism is induced in the material. നമ്മൾ നേരത്തെ മാഗ്നറ്റൈസേഷനിൽ എന്താണോ പഠിച്ചത് ആ സെയിം സെറ്റപ്പ് തന്നെ. ഒരു മെറ്റീരിയൽ എടുത്തു, മാഗ്നറ്റിക് ഫീൽഡിൽ എന്ത് ചെയ്തു? കൊണ്ടുപോയി വെച്ചു. അത് മാഗ്നറ്റിക് ബിഹേവിയർ ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ആ മാഗ്നറ്റിക് ഫീൽഡിന്റെ എഫക്റ്റ് കാരണം ആ ഒരു ഒബ്ജക്റ്റിൽ എന്തുണ്ടായി? ഒരു മാഗ്നറ്റിസം എന്ത് ചെയ്തു? ഇൻഡ്യൂസ് ചെയ്തു. ഇതിനാണ് എന്ത്? ഇൻഡ്യൂസ്ഡ് മാഗ്നറ്റിസം എന്ന് പറയുന്നത്. ഈ ഇൻഡ്യൂസ്ഡ് മാഗ്നറ്റിസത്തിന് കാരണമായ ഫീൽഡ് ഏതാണോ അതിനാണ് എന്ത് പറയുക? മാഗ്നറ്റൈസിങ് ഫീൽഡ് എന്ന് പറയുക. ഓക്കെ, പറഞ്ഞത് ക്ലിയർ ആയോ? ശ്രദ്ധിച്ചോ? ഒരു ഒബ്ജക്റ്റ് നമ്മൾ എന്ത് ചെയ്തു? ഒരു ഒബ്ജക്റ്റ് നമ്മൾ എന്താക്കി? ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ എന്ത് ചെയ്തു? കൊണ്ടുപോയി വെച്ചു. ഓക്കെ, ഒരു ഒബ്ജക്റ്റിനെ ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ എന്ത് ചെയ്തു? കൊണ്ടുപോയി വെച്ചു. ഓക്കെ, മാഗ്നറ്റിക് ഫീൽഡ് ചുറ്റും എന്തുണ്ട്? ഉണ്ട്. ഫുള്ളായിട്ട് മാഗ്നറ്റിക് ഫീൽഡ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഒരു ഒബ്ജക്റ്റ് എന്ത് ചെയ്തു? നമ്മൾ കൊണ്ടുപോയി വെച്ചു. കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാഗ്നറ്റൈസേഷനിൽ എന്താ പഠിച്ചത്? മാഗ്നറ്റിക് മെറ്റീരിയലിനെ മാഗ്നറ്റിക് ഫീൽഡിൽ കൊണ്ടുവച്ചുകൊണ്ട് ചെയ്യും മാഗ്നറ്റൈസേഷൻ, അല്ലെങ്കിൽ ഒരു ബ്രിങ്ങിങ്, ഒരു മാഗ്നറ്റിക് എഫക്റ്റ് അതിൽ ബ്രിങ് ചെയ്തെടുക്കും പറഞ്ഞു. ഈ ബ്രിങ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, ഈ ബ്രിങ് ചെയ്തെടുക്കാൻ ആ ഒബ്ജക്റ്റിൽ മാഗ്നറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ എഫക്റ്റ് ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ള ഏത് ഫീൽഡാണോ അതിനെയാണ് എന്ത് പറയുന്നത്? നമ്മൾ മാഗ്നറ്റൈസിങ് ഫീൽഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് മാഗ്നറ്റൈസിങ് ഫീൽഡ് എങ്കിൽ മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എന്തായിരിക്കും? ഓക്കെ, ഈ ഫീൽഡിന്റെ സ്ട്രെങ്ത്തിനെയാണ് എന്ത് പറയുക? മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെ സ്ട്രെങ്ത്തിനാണ് എന്ത് പറയുക? മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത്. വൺസ് മോർ ശ്രദ്ധിച്ചോ, ഒബ്ജക്റ്റ് എടുത്തു, മാഗ്നറ്റിക് ഫീൽഡിൽ കൊണ്ടുവന്ന് വെച്ചു. മാഗ്നറ്റിക് ഫീൽഡിൽ കൊണ്ടുവന്ന് വെച്ചാൽ എന്ത് ചെയ്യും? ഒരു ഇൻഡ്യൂസ്ഡ് മാഗ്നറ്റിസം അതിൽ എന്ത് ചെയ്യും? ആക്ട് ചെയ്യും. അതിനെന്ത് കിട്ടും? ഒരു മാഗ്നറ്റിക് ബിഹേവിയർ കിട്ടും. ആ മാഗ്നറ്റിക് ബിഹേവിയർ കിട്ടാൻ കാരണമായതിന് എന്ത് പറയുന്നു? നമ്മൾ മാഗ്നറ്റൈസിങ് ഫീൽഡ് എന്ന് പറയുന്നു. ആ മാഗ്നറ്റൈസിങ് ഫീൽഡിന്റെ സ്ട്രെങ്ത്തിന് എന്ത് പറയുന്നു? മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നു. കാര്യം ക്ലിയർ ആയോ? ഓക്കെ, സോ നാലെണ്ണും പേരും ഓൾമോസ്റ്റ് സെയിം ആണ്, കൺഫ്യൂഷൻ ആവണ്ട. മാഗ്നറ്റൈസേഷൻ ഫസ്റ്റ് വൺ എന്താണ്? നമ്മളൊരു മെറ്റീരിയലിനെ, ഒരു മാഗ്നറ്റിക് മെറ്റീരിയലിനെ മാഗ്നറ്റിക് ഫീൽഡിൽ കൊണ്ടുപോയി വെച്ചാൽ അവിടെ എന്ത് സംഭവിക്കും? ആ മാഗ്നറ്റിക് ബിഹേവിയർ എന്ത് ചെയ്യും? കാണിച്ചു തുടങ്ങും. ആ ബ്രിങ് ചെയ്യുന്ന അല്ലെങ്കിൽ എന്താണ് ആ ഒരു ഒബ്ജക്റ്റിൽ മാഗ്നറ്റിക് ബിഹേവിയറിനെ ബ്രിങ് അപ്പ് ചെയ്യുന്ന പ്രോസസ്സിനെ മാഗ്നറ്റൈസേഷൻ എന്നും, then intensity of magnetisation എന്താണ്? ആ ഒരു ഒബ്ജക്റ്റിൽ ഒരു 1 m³ അല്ലെങ്കിൽ ഒരു വോളിയം, ഒരു യൂണിറ്റ് ഓഫ് വോളിയം നമ്മൾ കൺസിഡർ ചെയ്തു. ആ യൂണിറ്റ് ഓഫ് വോളിയത്തിൽ എത്രത്തോളം മാഗ്നറ്റിക് ബിഹേവിയർ അല്ലെങ്കിൽ എത്രത്തോളം അബ്സോർബ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, ഇൻ that volume, ആ ചെറിയൊരു സ്പേസിൽ എത്രത്തോളം മാഗ്നറ്റിക് ബിഹേവിയർ നമുക്ക് അബ്സോർബ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഇൻറ്റൻസിറ്റിക്കാണ് പറയുന്നത് ഇൻറ്റൻസിറ്റി ഓഫ് മാഗ്നറ്റൈസേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്താണ്? ഈ മാഗ്നറ്റൈസേഷൻ നടക്കാൻ കാരണമായിട്ടുള്ള, ആ ഒബ്ജക്റ്റിലേക്ക് മാഗ്നറ്റൈസേഷൻ നടക്കാൻ കാരണമായിട്ടുള്ള ഏതാണോ മാഗ്നറ്റിക് ഫീൽഡ് അതിനെന്ത് പറയുന്നു? മാഗ്നറ്റൈസിങ് ഫീൽഡ് എന്നും അതിൻ്റെ സ്ട്രെങ്ത്തിന് എന്ത് പറയുന്നു? മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എന്നും പറയുന്നു. കണക്ഷൻ ക്ലിയർ ആയോ? നമ്മൾ ഇവിടുന്ന് തുടങ്ങി, ഓക്കെ, മാഗ്നറ്റിക് ബിഹേവിയർ കൊണ്ടുവന്നു, അതിൻ്റെ ചെറിയൊരു യൂണിറ്റ് വോളിയം എടുത്തു, അതിൻ്റെ ഇൻറ്റൻസിറ്റി ഓഫ് മാഗ്നറ്റൈസേഷനും ആ യൂണിറ്റ് വോളിയത്തിൽ അല്ലെങ്കിൽ ആ ഒബ്ജക്റ്റിൽ മാഗ്നറ്റിക് എഫക്റ്റ് ഉണ്ടാവാൻ കാരണമായ ഫീൽഡിനെ മാഗ്നറ്റൈസിങ് ഫീൽഡ് എന്നും അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രെങ്ത്തിനെ, ആ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ സ്ട്രെങ്ത്തിനെ എന്ത് പറയുന്നു? മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എന്നും പറയുന്നു. ഓക്കെ, ഇത്രയും ഭാഗം ക്ലിയർ ആണോ? ഇത് ക്ലിയർ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യാം? അടുത്ത മെയിൻ ആയിട്ടുള്ള permeability, susceptibility and relative permeability. ഇത് നമ്മൾ ഇക്വേഷനും അതിൻ്റെ ഡെഫിനിഷനും ഒരുമിച്ച് പഠിച്ചു പോവാണ്. മെയിനായിട്ട് ഫസ്റ്റ് വൺ. സോ ഇത് നാലെണ്ണം ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് എന്താണ്? Permeability and susceptibility. പെർമിയബിലിറ്റിയും അതുപോലെ സസെപ്റ്റിബിലിറ്റിയും നമ്മളൊരു ബേസിക്കായ ടേംസിൽ പറയുകയാണെങ്കിൽ നമ്മളൊരു മാഗ്നറ്റിക് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, ആ മെറ്റീരിയൽ മൂന്നാണ് നമുക്കറിയാം. അത് എന്ത് വേണമെങ്കിലും ക്യാരക്ടറിസ്റ്റിക്സ് കാണിക്കാം. ചിലപ്പോൾ വളരെ ചെറുതായിട്ട് മാത്രം എന്ത് ചെയ്യും? മാഗ്നറ്റിക് ഫീൽഡിലെ കടത്തിവിടും. ചിലത് തീരെ കടത്തിവിടില്ല. ചിലത് എന്ത് ചെയ്യും? കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യും? കടത്തിവിടും. സോ പെർമിയബിലിറ്റി എന്ന് പറയുന്നത് ഒരു മെറ്റീരിയലിലൂടെ അത് എത്രത്തോളം മാഗ്നറ്റിക് ഫീൽഡിനെ കടത്തിവിടുന്നു അല്ലെങ്കിൽ എത്രത്തോളം അതിലൂടെ ട്രാവൽ ചെയ്യാൻ അനുവദിക്കുന്നു, അതിൻ്റെ അളവിനാണ് എന്ത് പറയുക നമ്മൾ പെർമിയബിലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, സോ പെർമിയബിലിറ്റിൻ്റെ കേസിൽ അതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അതിന് ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ മ്യൂ ആണ് ഇക്വേഷൻ എന്ന് പറയുന്നത് പെർമിയബിലിറ്റിയുടെ. Okay, where mu is equal to B by H ആണ്. ഓക്കെ, ഇക്വേഷൻ ആണ് mu is equal to B by H ആണ്. ഇതിൽ എച്ച് നമുക്ക് ഓൾറെഡി അറിയാം, എന്താണ് അത്? മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റിയാണ്. നമുക്കറിയാത്ത എന്ത് മാത്രമേ ഉള്ളൂ? ബി എന്താണെന്ന് അറിയാത്തുള്ളൂ. നമുക്കറിയാതെ പ്രശ്നമൊന്നുമില്ല. എന്താണ് മാഗ്നറ്റിക് ഇൻഡക്ഷനെയാണ് എന്ത് പറയുക നമ്മൾ ബി എന്നെന്ത് ചെയ്യാറ്? ഡിനോട്ട് ചെയ്യാറ്. മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു എക്സ്റ്റേണൽ ഫീൽഡ് യൂസ് ചെയ്തിട്ട് ഒരു മെറ്റീരിയലിൽ, ഒരു മാഗ്നറ്റിക് മെറ്റീരിയലിൽ മാഗ്നറ്റിക്കിൻ്റെ എഫക്റ്റ് അല്ലെങ്കിൽ മാഗ്നറ്റിക് ബിഹേവിയർ ഉണ്ടാക്കുന്നതിനെ എന്നാണ് എന്ത് പറയുന്നത്? അല്ലെങ്കിൽ ആ ഒരു ഒബ്ജക്ട് മെറ്റീരിയലിനെ മാഗ്നറ്റൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഇതിനാണ് എന്ത് പറയുക? മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുക. സോ ഒരു എക്സ്റ്റേണൽ മാഗ്നറ്റിക് ഫീൽഡ് യൂസ് ചെയ്തിട്ട് ഒരു മാഗ്നറ്റിക് മെറ്റീരിയലിനെ, ഓക്കെ, മാഗ്നറ്റിക് ബിഹേവിയറിലേക്ക് അല്ലെങ്കിൽ മാഗ്നറ്റൈസ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന പ്രോസസ്സാണ് എന്ത് നമ്മളെന്ത് പറയുക? മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുക. സോ ബി എന്ന് പറയുന്നത് മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണെന്ന് മനസ്സിലായി.
നമുക്കറിയാം എപ്പോഴാണോ ബൈ വരുന്നത് നമ്മൾ ഇക്വേഷൻ എങ്ങനെ ഡിഫൈൻ ചെയ്യുക? റേഷ്യോ ഓഫ് എന്ന് പറഞ്ഞാൽ ഡിഫൈൻ ചെയ്യാം. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പെർമിയബിലിറ്റിയുടെ ഇക്വേഷൻ വെച്ചിട്ട് ഇതിൻ്റെ ഡെഫിനേഷൻ എഴുതിക്കൂടെ? സിമ്പിളായിട്ട് എന്താണ്? Permeability is defined as it is the ratio of എന്തൊക്കെ? Magnetic induction and to the magnetic intensity. പറഞ്ഞു നോക്കിക്കേ, permeability is defined as division ആണ്, it is the ratio of magnetic induction to the magnetic intensity. എന്തായി? പെർമിയബിലിറ്റിയുടെ ഇക്വേഷൻ കഴിഞ്ഞു, ഡെഫിനേഷനും കഴിഞ്ഞു. ഓക്കെ, എന്ന് വെച്ചാൽ permeability mu is equal B by H ആണ്. ബി എന്താണ്? മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. എച്ച് എന്താണ്? മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി ആണ്. To the ratio of magnetic induction to the magnetic intensity. Okay, next നമുക്ക് എന്ത് നോക്കാം? സസെപ്റ്റിബിലിറ്റി എന്താണ് എന്ത് ചെയ്യുക നോക്കാം. ഓക്കെ, സസെപ്റ്റിബിലിറ്റിയെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ എന്താണ്? അത് എക്സ് അല്ല, എന്താ അതിന് പറയുക? സൈ എന്നാണ് പറയുക. ആക്ച്വലി അതിനെ CHI എന്നാണ് എന്ത് ചെയ്യാറ് നമ്മൾ എഴുതാറ്. പക്ഷെ നമ്മൾ റീഡ് ചെയ്യുന്നത് എന്തായിരിക്കും? സൈ എന്നാണ് എന്ത് ചെയ്യുക? റീഡ് ചെയ്യുക. സോ സൈൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഓക്കെ എന്താണ്? എം ബൈ എച്ച് ആണ്. ഓക്കെ, സൈ is equal എന്താണ്? എം ബൈ എച്ച് ആണ്. സോ സസെപ്റ്റിബിലിറ്റി ഡെഫിനേഷനും നമുക്കൊരു കാര്യം ഓൾറെഡി എന്ത് പഠിച്ചിട്ടുണ്ട്? ഇൻറ്റൻസിറ്റി ഓഫ് മാഗ്നറ്റൈസേഷൻ ആണ് എന്ത്? എം അല്ലേ? എച്ച് എന്താണ്? മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി ആണ്. സോ ഇത് രണ്ടും അറിഞ്ഞു കഴിഞ്ഞാൽ സസെപ്റ്റിബിലിറ്റി ഡെഫിനേഷൻ നമുക്ക് പഠിച്ചോടെ. സസെപ്റ്റിബിലിറ്റി is defined as എന്താണ്? It is the ratio of division എന്താണ്? Ratio of intensity of magnetization to the magnetic intensity. മനസ്സിലായി? It is the ratio of എന്ത് വരും? Intensity of magnetization to the magnetic intensity. അല്ലെങ്കിൽ അങ്ങനെ പറയാ, it is the ratio of എമ്മിന് എന്തുണ്ട് എന്നും പറയാലോ, it is the ratio of magnetization to the magnetic intensity എന്ന് എന്ത് ചെയ്യുക പറയാം. സോ സസെപ്റ്റിബിലിറ്റിയുടെയും പെർമിയബിലിറ്റിയും ഡെഫിനേഷനും കഴിഞ്ഞു, ഇക്വേഷൻ കഴിഞ്ഞു. സോ ഇങ്ങനെ പഠിക്കാൻ നമുക്ക് ഡെറിവേഷൻ അല്ലെങ്കിൽ ഡെഫിനേഷൻ എഴുതാൻ എളുപ്പമല്ലേ? അതിന് ഇക്വേഷൻ പറഞ്ഞ എന്താണ്? ഇക്വേഷനും അതിൽ ഓരോ ടേംസും ബി മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണെന്നും എച്ച് മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി ആണെന്നും അതുപോലെ തന്നെ എന്താണ് എം എന്ന് പറയുന്നത് ഇൻറ്റൻസിറ്റി ഓഫ് മാഗ്നറ്റൈസേഷൻ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഇക്വേഷൻ പഠിച്ചതും കൂടി കിട്ടും, അതിൻ്റെ ഡെഫിനേഷൻ കൂടി എന്ത് ചെയ്യാം? എഴുതാം. ലാസ്റ്റ് വൺ എന്താണ്? റിലേറ്റീവ് പെർമിയബിലിറ്റി ആണ്. ഓക്കെ, റിലേറ്റീവ് പെർമിയബിലിറ്റി എന്ന് പറയുന്നത് mu R which is equal to എന്താ ഇക്വേഷൻ വരിക? Mu by mu zero. Okay, mu R കുറച്ച് മാറ്റി എഴുതി തരാം. Mu R which is equal to mu by mu zero. നമുക്കറിയാം മ്യൂ എന്ന് പറഞ്ഞ എന്താണ്? പെർമിയബിലിറ്റി ആണ്. മ്യൂ ആർ എന്താണ്? റിലേറ്റീവ് പെർമിയബിലിറ്റി ആണ്. സോ മ്യൂ സീറോ എന്തായിരിക്കും? പെർമിയബിലിറ്റി ഇൻ ഫ്രീ സ്പേസ് ആയിരിക്കും.
നമ്മൾ മാഗ്നറ്റിക് ഫീൽഡ് ബി എന്ന് എഴുതുമ്പോൾ ഇടയ്ക്ക് എന്ത് ചെയ്യാറുണ്ട്? ബി സീറോ എന്ന് എഴുതുന്നതാണ്. ഫ്രീ സ്പേസിലുള്ള മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുക ബി സീറോ ഡിഫൈൻ ചെയ്യാറ്. അതുപോലെ mu r is equal mu by mu zero എന്നാണ്. Relative permeability is defined as it is the ratio of permeability of a medium to the permeability in free space. Okay, mu zero എന്ന് പറഞ്ഞാൽ പെർമിയബിലിറ്റി ഇൻ ഫ്രീ സ്പേസ് ആണെങ്കിൽ മ്യൂ എന്തായിരിക്കും? പെർമിയബിലിറ്റി ഇൻ എ മീഡിയം, അത് എന്ത് മീഡിയം വേണമെങ്കിലും ആവാം. So relative permeability defined as it is the ratio of permeability of medium to the permeability in free space. So mu is equal B by H അറിഞ്ഞു കഴിഞ്ഞാൽ പെർമിയബിലിറ്റിയുടെ ഇക്വേഷനും ഡെഫിനേഷനും ആയി. Psi is equal M by H എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സസെപ്റ്റിബിലിറ്റിയുടെ ഇക്വേഷനും ഡെഫിനേഷനും കിട്ടി. റിലേറ്റീവ് പെർമിയബിലിറ്റി എന്താണ്? Mu r is equal mu by mu zero. മൂന്നിൻ്റെയും ഇക്വേഷനും അതുപോലെ തന്നെ ഡെഫിനേഷനും ക്ലിയർ അല്ലേ? ഡൗട്ട്സോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓക്കെ, സോ ഈ ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, ഫസ്റ്റ് മാഗ്നറ്റൈസേഷനും മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റിയും ഇൻറ്റൻസിറ്റി മാഗ്നറ്റൈസേഷൻ ആ സംഭവത്തിന്റെ ഡെഫിനേഷൻ പഠിച്ചു വയ്ക്കുക. അതിനുശേഷം ഓരോ ടേംസിനും എന്താണ് ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഇൻറ്റൻസിറ്റി ഓഫ് മാഗ്നറ്റൈസേഷൻ എം ആണ്, മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എച്ച് ആണെന്ന് അറിയുക. Then permeability, susceptibility, relative permeability, ഇതിൻ്റെ മൂന്നിന് ഇക്വേഷൻ മാത്രം പഠിക്കുക. ഡെഫിനേഷൻ എന്ത് ചെയ്യണ്ട, പഠിക്കുന്ന ആവശ്യമില്ല. ടേംസ് നമുക്കറിയാം, അത് വെച്ച് എന്ത് ചെയ്യാം, ഡിഫൈൻ ചെയ്യാൻ പറ്റും. ക്ലിയർ ആണല്ലോ? സോ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത കാര്യം തന്നെയാണ് മാഗ്നറ്റൈസേഷൻ എന്താണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. എന്താണ് net magnetic moment per unit volume ആണ് എന്ത് മാഗ്നറ്റൈസേഷൻ എന്നുള്ള കേസ്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ കേസിന് ജസ്റ്റ് നമ്മൾ സ്ലൈഡായിട്ട് ഇട്ടിരിക്കുന്നു, നമുക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമുക്ക് എന്താണ് വരുന്ന കാര്യങ്ങൾ. സോ മാഗ്നറ്റൈസേഷൻ നോർത്ത് പോളുണ്ട്, സൗത്ത് പോളും ഉണ്ട്. ഓക്കെ, ഓട്ടോമാറ്റിക് നമ്മൾ എന്ത് ചെയ്തു, ഒരു മാഗ്നറ്റിനെ കൊണ്ടുവന്ന് എന്ത് ചെയ്തു, വെച്ചു. സോ നോർത്തിൽ നിന്ന് ആ മാഗ്നറ്റിൻ്റെ ഇടയിൽ ഒരു മാഗ്നറ്റിക് മെറ്റീരിയൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് എന്ത് ചെയ്യും, മാഗ്നറ്റിൻ്റെ എന്താണ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എന്ത് ചെയ്യും, പാസ് ചെയ്യും. സോ ഈ ഫീൽഡ് ലൈൻസ് പാസ് ചെയ്യുന്നതിൻ്റെ എഫക്റ്റിൽ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും, അതിൻ്റെ ഒരു മാഗ്നറ്റിക് ബിഹേവിയർ എന്ത് ചെയ്യും, വന്നു തുടങ്ങും. സോ ആ മാഗ്നറ്റിക് ബിഹേവിയർ വന്ന് തുടങ്ങുന്ന സമയത്ത്, വന്ന് തുടങ്ങിയതിന് ശേഷം ഒരു വോളിയത്തിൽ, ഒരു നെറ്റ് വോളിയത്തിൽ നമുക്ക് കണ്ടുപിടിക്കുന്ന ഇതിനാണെന്ന് പറയുക മാഗ്നറ്റൈസേഷൻ എന്ന് പറയുക. ആ ഒരു പോർഷൻ എടുത്തിട്ട് അതിൽ ആ ഒരു പോർഷനിൽ എത്രത്തോളം, ആ വോളിയത്തിൽ എത്രത്തോളം മാഗ്നറ്റിക് ബിഹേവിയർ അതെന്ത് ചെയ്യുന്നുണ്ട്, കാണുക, അബ്സോർബ് ചെയ്യുന്നുണ്ട്, അതിനെന്ത് പറയുക, മാഗ്നറ്റൈസേഷൻ എന്ന് പറയുക. Next magnetizing field or magnetic intensity എന്ന് പറയുന്നത് field which induces the magnetism in a material is called magnetizing field. Okay, magnetism ഉണ്ടാവാൻ കാരണമായിട്ടുള്ള ഫീൽഡ് ഏതാണോ അതിനെന്ത് പറയുന്നു, മാഗ്നറ്റൈസിങ് ഫീൽഡ് എന്ന് പറയുന്നു. ആ ഫീൽഡിന്റെ സ്ട്രെങ്ത് നമ്മൾ എന്ത് പറയുന്നു, മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നു. ഓക്കെ, നമ്മൾ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം നോക്കാം, permeability. Okay, permeability of a medium, അതുപോലെ പെർമിയബിലിറ്റി ഓഫ് ഫ്രീ സ്പേസും രണ്ട് ഇക്വേഷൻ കൊടുത്തിട്ടുണ്ട്. പെർമിയബിലിറ്റി ഓഫ് മീഡിയം എന്താണ് ഇക്വേഷൻ നമുക്ക് വരിക, it is the ratio of magnetic induction to the magnetic intensity. Magnetic induction എന്താണ്, ബി ആണ്, മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എച്ച് ആണ്, സെയിം അല്ലേ? ഇത് തന്നെ പെർമിയബിലിറ്റി ഓഫ് ഫ്രീ സ്പേസിന് എന്ത് വരും, it is the ratio of magnetic induction in free space to the magnetic intensity എന്ന് വരും. Mu is equal B by H, mu zero is equal B zero by H. Clear ആണല്ലോ?
നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ നോക്കാം, Susceptibility. Okay, magnetization is produced in a sample is directly proportional to the magnetic intensity. ഇതിൻ്റെ സെറ്റപ്പ് നമുക്ക് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ നേരത്തെ എന്താണോ യൂസ് ചെയ്തത് അതേ ഇക്വേഷനിലേക്ക് തന്നെ എന്ത് ചെയ്യും വരും. അത് magnetization produced in a sample is directly proportional to magnetization എന്ന് പറയുന്നത് എന്താ? ഒരു മെറ്റീരിയലിൽ മാഗ്നറ്റിക് ബിഹേവിയർ കൊണ്ടുവരുന്നതിനാണ് എന്താ പറയുക മാഗ്നറ്റൈസേഷൻ എന്ന് പറയുക. മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് എന്താണ്? മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എന്തായിരുന്നു? നമ്മൾ എച്ച് എന്ന് പറഞ്ഞ് ഡിഫൈൻ ചെയ്ത സാധനം മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എന്താ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്? അതായത് എപ്പോഴാണോ ഈ പറയുന്ന മാഗ്നറ്റിസം ബിഹേവിയർ കൊണ്ടുവരുന്നത് ആ ഫീൽഡിന്റെ സ്ട്രെങ്ത്തിനാണ് എന്താ പറയുക മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എന്ന് പറയുക. സോ ഇവരിവിടെ പറഞ്ഞ എന്താ? എം പ്രൊപ്പോർഷണൽ ടു എച്ച് ആണ്. അതിനകത്ത് എന്താ? ആ സ്ട്രെങ്ത്തിന്റെ ആ വരുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ സ്ട്രെങ്ത് കൂടുന്തോറും ആ മാഗ്നറ്റൈസേഷന്റെ ബിഹേവിയർ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കൂടിക്കൊണ്ടിരിക്കും. ഇനി മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി കുറഞ്ഞാലോ മാഗ്നറ്റൈസേഷൻ പ്രോപ്പർട്ടി എന്ത് ചെയ്യും? കുറയും. കാരണം ഫീൽഡിന് സ്ട്രെങ്ത് കൂടുന്തോറും ആ മെറ്റീരിയലിൽ വരുന്ന മാഗ്നറ്റിക് ബിഹേവിയറിന്റെ അളവ് എന്തായിരിക്കും? ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. അത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും? മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. സോ ആ പ്രൊപ്പോർഷണാലിറ്റി മാറ്റുമ്പോൾ നമുക്ക് വരുന്ന കോൺസ്റ്റന്റ് ആണെന്ത്? M is equal to psi H എന്ന് പറയുന്നത്. ഓക്കെ, ഈ സൈ എച്ച് എന്താ നോക്കി നോക്ക്. ഈ സൈ നമുക്ക് ഇക്വേഷൻ മാറ്റുമ്പോൾ എന്താവും? Psi is equal to M by H എന്നായി. നമ്മൾ നേരത്തെ എഴുതി തന്നെ psi is equal M by H ആയി. എം എന്താണ്? എം എന്താണ് പറയാ? മാഗ്നറ്റൈസേഷൻ ആണ്. അതുപോലെ എച്ച് എന്താണ്? Magnetic intensity. So it is the ratio of magnetic induction to the magnetic intensity, magnetization to the magnetic intensity. അതിന്റെ ഡെഫിനേഷൻ കൊടുക്കുന്നത്. പ്രധാനമായിട്ടുള്ള കാര്യം സസെപ്റ്റിബിലിറ്റിക്ക് എന്തില്ല? നോ യൂണിറ്റ് ആണ്. ഓക്കെ, യൂണിറ്റ് എന്തില്ല? സസെപ്റ്റിബിലിറ്റിക്ക് യൂണിറ്റ് ഇല്ല. അതുപോലെ തന്നെ it gives the ease with which a material is magnetized. Okay, ഒരു മെറ്റീരിയൽ മാഗ്നറ്റൈസ് ചെയ്തെടുക്കാനുള്ള എളുപ്പം ഏതിലായിരിക്കും? സസെപ്റ്റിബിലിറ്റിയിലായിരിക്കും. നമുക്കൊരു മെറ്റീരിയൽ മാഗ്നറ്റൈസ് ചെയ്യാനുള്ള ഏറ്റവും നല്ല പ്രോപ്പർട്ടി എന്താണ്? സസെപ്റ്റിബിലിറ്റിയാണ്. കാരണം സസെപ്റ്റിബിലിറ്റി കൂടി എന്ന് പറയുന്നത് അർത്ഥം ആ മെറ്റീരിയൽ പെട്ടെന്ന് എന്താവും? മാഗ്നറ്റൈസ് ആവും. മാഗ്നറ്റൈസ് ആവുള്ള ബിഹേവിയർ അതിനെന്തായിരിക്കും? കൂടുതലായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് റിലേറ്റീവ് പെർമിയബിലിറ്റി. നേരത്തെ പറഞ്ഞ അതേ സെയിം സാധനം, mu R is equal to mu by mu zero. Mu എന്താ? പെർമിയബിലിറ്റി ഓഫ് മീഡിയവും മ്യൂ സീറോ എന്നാണ് പെർമിയബിലിറ്റി ഓഫ് ഫ്രീ സ്പേസ്, അല്ലെങ്കിൽ permeability of air or vacuum. Free space വേറെ അവിടെ ഒന്നെങ്കിൽ വാക്കം ആയിരിക്കും, ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവിടെ എന്തുണ്ടാവും? എയർ ഉണ്ടാവും. So relative permeability is defined as it is the ratio of permeability of a medium to the permeability of a free space. Clear ആയോ? ഓക്കെ, നമ്മളിപ്പോൾ പെർമിയബിലിറ്റി സസെപ്റ്റിബിലിറ്റി ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത് relation connecting mu R and X, അതായത് പെർമിയബിലിറ്റി, റിലേറ്റീവ് പെർമിയബിലിറ്റിയും അതുപോലെ തന്നെ സസെപ്റ്റിബിലിറ്റിയും തമ്മിലുള്ളൊരു റിലേഷൻ എന്താണ് നമുക്ക് ഡിഫൈൻ ചെയ്ത് ഡിറൈവ് ചെയ്തെടുക്കുക എന്നുള്ള കാര്യമാണിത് നമുക്ക് മെയിനായിട്ട് ചെയ്യാനുള്ളത്. ഇത് വളരെ സിമ്പിളാണ്, കോൺസെപ്റ്റ് വൈസ് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ. സോ ശ്രദ്ധിക്കുക.
നമുക്കെന്താണ് വളരെ ഈസിയാണ്. നമ്മൾ ഇതുവരെ പഠിച്ച എല്ലാ ഇക്വേഷൻസും, പെർമിയബിലിറ്റി, റിലേറ്റീവ് പെർമിയബിലിറ്റി, അതുപോലെ permeability in free space, susceptibility, ഇതിൻ്റെയൊക്കെ ഇക്വേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ യൂസ് ചെയ്യേണ്ടി വരും. സോ ഇക്വേഷൻസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? മുന്നോട്ട് പോവുക. സോ ഫസ്റ്റ് ഓഫ് ഓൾ എന്ത് ചെയ്യുക? ഒരു സോളിനോയിഡ് എന്ത് ചെയ്യുക? കൺസിഡർ ചെയ്യുക. ഓക്കെ, സോളിനോയിഡ് കൺസിഡർ ചെയ്യുമ്പോൾ ഇതിനോട് എന്ത് ചെയ്യുന്നുണ്ട്? ഞാൻ ഐ എന്ന കറണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? പാസ് ചെയ്ത് വിടുന്നുണ്ട്. സോ കറണ്ട് പാസ് ചെയ്യുന്നു. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്തായിട്ട് എടുത്തു? എൽ ആയിട്ട് എന്ത് ചെയ്തു? എടുത്തു. അതുപോലെ തന്നെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ എന്താണ്? എ ആയിട്ട് എന്ത് ചെയ്തു? കൺസിഡർ ചെയ്തു. സോ നമുക്കറിയാം എന്താണ്? കറണ്ട് പാസിങ് കൂടുന്തോറും ഇതിനുള്ളിൽ എന്ത് ചെയ്യും? ഒരു മാഗ്നറ്റിക് ഫീൽഡ് എന്ത് ചെയ്യും? പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, കറണ്ടിൻ്റെ അളവ് നമ്മൾ കൂട്ടുന്തോറും ആ മാഗ്നറ്റിക് ഫീൽഡ് എന്ത് ചെയ്യും? പ്രൊഡ്യൂസ് ചെയ്യും. സോ ഓട്ടോമാറ്റിക്കലി ഈ ഒരു പ്ലേസിലുള്ള മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ് വരിക? Where B0 is equal to mu zero N I. Okay, magnetic field at free space, permeability എന്താണ്? ഫ്രീ സ്പേസിലാണ്. എൻ നമ്പർ ഓഫ് ടേൺസ് ആണ്, ഐ എന്ന കറണ്ടാണ്. നമ്മൾ ഈ കാണുന്ന മെറ്റീരിയലിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുന്നു? ഒരു മാഗ്നറ്റൈസ്ഡ് മെറ്റീരിയലിനെ, ഒരു മാഗ്നറ്റിക് മെറ്റീരിയൽ നമ്മൾ എന്ത് ചെയ്തു? കൊണ്ടുപോയി വെക്കുന്നു. ഓട്ടോമാറ്റിക്കലി കറണ്ട് പാസ് ചെയ്തിട്ട് ഓൾറെഡി മാഗ്നറ്റിക് ഫീൽഡ് ഉള്ളിലുണ്ട്. ഓൾറെഡി മാഗ്നറ്റിക് മെറ്റീരിയൽ കൊണ്ടുപോയി വെച്ചാൽ നമുക്ക് എന്ത് സംഭവിക്കും? ആ മെറ്റീരിയൽ എന്താവും? മാഗ്നറ്റൈസ്ഡ് ആവും. ആവില്ലേ? മെറ്റീരിയൽ എന്താവും? മാഗ്നറ്റൈസ്ഡ് ആവും. സോ ഓട്ടോമാറ്റിക്കലി ഇവിടെ എന്തുണ്ട്? രണ്ട് മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. ഒന്ന് മാഗ്നറ്റൈസ് ആയ മെറ്റീരിയലിലെ മാഗ്നറ്റിക് ഫീൽഡും അതുപോലെ തന്നെ ഫ്രീ സ്പേസിലുള്ള മാഗ്നറ്റിക് ഫീൽഡും ഉണ്ട്. സോ ടോട്ടൽ മാഗ്നറ്റിക് ഫീൽഡ് നമുക്ക് എങ്ങനെ എഴുതാം? B0 plus BM എന്ന് എഴുതാം. കാരണം ഒന്നെന്താണ്? കറണ്ട് നോർമലി നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഉണ്ടായ ഫ്രീ സ്പേസിലുള്ള മാഗ്നറ്റിക് ഫീൽഡും BM എന്താണ്? മാഗ്നറ്റൈസ് ചെയ്യാൻ കൊണ്ടുപോയി വെച്ച മാഗ്നറ്റിക് മെറ്റീരിയലുള്ള മാഗ്നറ്റിക് ഫീൽഡാണെന്ത്? BM. Clear ആണല്ലോ? സോ ഈ ഒരു കേസിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഈ മാഗ്നറ്റൈസ് ചെയ്യാൻ കൊണ്ടുപോയി വെച്ച മെറ്റീരിയലിലെ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത് BM എന്ന് പറയുന്നത് മാഗ്നറ്റൈസേഷൻ എന്ന പ്രോസസ്സിന് എന്തായിരിക്കും? ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. കാരണം കറണ്ട് പാസ് ചെയ്ത് ഈ പറയുന്ന മെറ്റീരിയൽ എത്രത്തോളം മാഗ്നറ്റൈസ്ഡ് ആവുന്നോ അത്രത്തോളം എന്ത് കൂടിക്കൊണ്ടിരിക്കും? അവിടുത്തെ മാഗ്നറ്റൈസ്ഡ് മെറ്റീരിയലിലെ മാഗ്നറ്റിക് ഫീൽഡ് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കൂടിക്കൊണ്ടിരിക്കും. സോ ഇത് നമുക്ക് എന്തായിട്ട് എടുക്കാം? ഇക്വേഷൻ നമ്പർ 1 ആയിട്ട് എന്ത് ചെയ്യുക? കൺസിഡർ ചെയ്യുക. നമുക്കറിയാം BM proportional to M ആണെന്നുണ്ടെങ്കിൽ, okay, BM proportional to M ആണെന്നുണ്ടെങ്കിൽ നമ്മളത് പ്രൊപ്പോർഷണാലിറ്റി നമ്മൾ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് BM is equal to already ഉള്ള കോൺസ്റ്റന്റ് എന്താണ്? മ്യൂ സീറോ അല്ലേ? മ്യൂ സീറോ ഇൻറ്റു എം എന്ത് ചെയ്യും? ആവും. സോ പ്രൊപ്പോർഷണാലിറ്റി ചേഞ്ച് ചെയ്തു. പെർമിയബിലിറ്റി ഇൻ ഫ്രീ സ്പേസ് നമ്മൾ എന്ത് ചെയ്തു? കോൺസ്റ്റന്റ് എന്ത് ചെയ്തു? ചെയ്തു. കാരണം എന്താണ്? ഓൾറെഡി ഫ്രീ സ്പേസിലാണ് എന്ത് പരിപാടികളൊക്കെ നടക്കുന്നത്. So BM is equal to mu zero M I.
സോ നമുക്കറിയാം ബി എം അല്ലെങ്കിൽ ബിയുടെ ഇക്വേഷൻ എന്താണ്? മ്യൂ സീറോ എം ആണെന്നുണ്ടെങ്കിൽ ബി സീറോൻ്റെ ഇക്വേഷൻ നമുക്ക് എന്താണ്? ബി എമ്മിൻ്റെ ഇക്വേഷൻ കിട്ടി. ബി സീറോൻ്റെ ഇക്വേഷൻ എന്തായിരിക്കും? നമ്മൾ ഓൾറെഡി പെർമിയബിലിറ്റി പഠിക്കുന്ന സമയത്ത് ഒരു ഇക്വേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. എന്താണ്? Mu zero is equal to B zero by H ആണ് എന്ന് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിന്നൊക്കെ ബി സീറോൻ്റെ ഇക്വേഷൻ കണ്ടുപിടിച്ചാൽ എന്ത് വരിക? ബി സീറോ is equal എന്ത് വരും? Mu zero into mu zero into H എന്ന് എന്ത് ചെയ്യും? വരും. So mu zero permeability in free space is equal to free magnetic field in free space divide by H. എന്താണ്? മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി ആണ്. ഓക്കെ, സോ ഇത് നമുക്ക് എന്ത് ചെയ്യാം? മാഗ്നറ്റിക് ഫീൽഡ് ഇൻ ഫ്രീ സ്പേസിൻ്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാം. സോ ബി സീറോ is എന്ത് കിട്ടി? മ്യൂ സീറോ എച്ച് എന്ന് കിട്ടി. സോ ബി സീറോൻ്റെയും ബി എമ്മിൻ്റെയും വാല്യൂ കിട്ടിയില്ലേ? ക്ലിയർ ആയോ? നമ്മളൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് സോളിനോയിഡ് വെച്ചു, കറണ്ട് പാസ് ചെയ്ത് മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവുന്നുണ്ട്. അതിന് equation mu zero N I എന്നാക്കി. ഒരു മാഗ്നറ്റൈസ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ കൊണ്ട് വെച്ചു, ആ മാഗ്നറ്റിക് ഫീൽഡ് ഉള്ളതുകൊണ്ട് മെറ്റീരിയൽ എന്തായി? മാഗ്നറ്റൈസ്ഡ് ആയി. സോ രണ്ട് മാഗ്നറ്റ് ഉണ്ട്. എന്തൊക്കെയാണ് മാഗ്നറ്റിക് ഫീൽഡ്? ഒന്ന് ഫ്രീ സ്പേസിലുള്ള മാഗ്നറ്റിക് ഫീൽഡും മാഗ്നറ്റൈസ്ഡ് മെറ്റീരിയലിൻ്റെ മാഗ്നറ്റിക് ഫീൽഡും. സോ മാഗ്നറ്റൈസേഷൻ എന്ന പ്രോസസ് എത്രത്തോളം കൂടുന്നോ മെറ്റീരിയലിനെ മാഗ്നറ്റൈസ് ചെയ്ത മെറ്റീരിയലിലെ മാഗ്നറ്റിക് ഫീൽഡ് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഡയറക്റ്റ്ലി പ്രൊപ്പോർഷനാണ് കൂടിക്കൊണ്ടിരിക്കും. പ്രൊപ്പോർഷണാലിറ്റി വന്നപ്പോൾ കോൺസ്റ്റന്റ് എന്ത് വന്നു? മ്യൂ സീറോ എന്ന് വന്നു. നമുക്ക് ഫ്രീ സ്പേസിലുള്ള മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഇക്വേഷൻ കണ്ടുപിടിക്കണം. പെർമിയബിലിറ്റി ഇൻ ഫ്രീ സ്പേസ് എന്ത് കണ്ടുപിടിക്കാം? Mu zero is equal B zero by H ആണ്. അതിൽ B zero is equal mu zero H എന്ന് കിട്ടി. രണ്ടും എന്ത് ചെയ്യുക? ഇക്വേഷൻ നമ്പർ വണ്ണിൽ, ഇക്വേഷൻ വണ്ണിൽ എന്ത് ചെയ്യുക? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ എന്താവും? Where B is equal to B സീറോൻ്റെ വില എത്രയാ? മ്യൂ സീറോ എച്ചും പ്ലസ് മ്യൂ സീറോ എമ്മും. ഇതുവരെ ക്ലിയർ അല്ലേ? ഓക്കെ, നമുക്കറിയാം നമ്മൾ പെർമിയബിലിറ്റിയും ഇൻ ഫ്രീ റിലേറ്റീവ് പെർമിയബിലിറ്റിയും അതുപോലെ സസെപ്റ്റിബിലിറ്റിയും നമ്മൾ റിലേഷൻ കണ്ടുപിടിക്കുന്നത്. സോ നമുക്കൊരു ബേസിക് ആയിട്ട് എന്താ അറിയാം, ഇതിലെന്തിലേക്ക് കൊണ്ടുവരണം? സസെപ്റ്റിബിലിറ്റി പെർമിയബിലിറ്റി എന്നുള്ള ഒരു ഇക്വേഷനിലേക്ക് എന്ത് ചെയ്യണം? കൊണ്ടുവരണം. സോ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഓൾറെഡി പെർമിയബിലിറ്റിയുടെ മ്യൂ ഉണ്ട്, എന്തില്ല? സസെപ്റ്റിബിലിറ്റിയുടെ സൈ ഇല്ല. സോ അത് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള മ്യൂ സീറോനെ പുറത്തെടുക്കുന്നു. ബാലൻസ് എന്തുണ്ട്? എച്ച് പ്ലസ് എം ഉണ്ട്. ഓക്കെ അല്ലേ? ഇതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യാൻ പോണ്? ഇതിൽ എച്ചിനെയും കൂടി പുറത്തേക്ക് എടുക്കുമ്പോൾ mu zero H into one plus M by H എന്നാവോ? Okay, one plus M by H എന്നായി. നമുക്കറിയാം സസെപ്റ്റിബിലിറ്റി എന്ന് പറയുന്നതിൻ്റെ ഇക്വേഷൻ എന്താണ്? എം ബൈ എച്ച് അല്ലേ? Okay, magnetization it's the ratio of magnetization to the intensity of magnetization അല്ലേ? So X equal to M by H ആണെങ്കിൽ ഇത് നമുക്ക് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൂടെ? സോ ഇക്വേഷൻ എന്ത് വരും? Which is equal to mu zero H into one plus psi എന്നാവോ?
Okay, 1 plus psi എന്നായി. ഇനി ഇതിൽ എച്ച് നമുക്ക് എക്സ്ട്രാ കിടക്കുന്ന സാധനമല്ലേ, ഇങ്ങോട്ട് കൊണ്ടുവരാലോ. ഇവിടെ ഓൾറെഡി എന്തുണ്ട്? ബി ഉണ്ട്. So B by H is equal to mu zero into 1 plus psi എന്ന് വന്നു. ഇതിൽ നമ്മളെന്ത് കേട്ടോ, മ്യൂ സീറോ എന്താ? ബി സീറോ ബൈ എച്ച് ആണ്. അപ്പോൾ മ്യൂ എന്താ? ബി ബൈ എച്ച് അല്ലേ? സോ ബി ബൈ എച്ചിന് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക? മ്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തോടെ. So mu is equal to mu zero into 1 plus psi. So relative permeability psi ആണ്. സോ ഒരു സൈഡ് എന്ത് വേണം? പെർമിയബിലിറ്റി വേണം. ഒരു സൈഡ് എന്ത് വേണം? സസെപ്റ്റിബിലിറ്റി വേണം അല്ലേ? ഇതിങ്ങോട്ട് കൊണ്ടുവരാം, ഇതിനെ മാത്രം നിർത്തിക്കൂടെ. ഇങ്ങോട്ട് വന്ന് എന്തായി? Mu by mu zero which is equal to എന്ത് വന്നു? 1 പ്ലസ് സൈ എന്നായി. എഗെയിൻ റിലേറ്റീവ് പെർമിയബിലിറ്റി ഡെഫിനിഷൻ എന്താ? എന്താ വന്നിട്ടുണ്ടെന്ന്? റിലേറ്റീവ് പെർമിയബിലിറ്റി എന്താണ്? It is the ratio of permeability of a medium to the permeability of free space അല്ലേ? സോ മ്യൂ ബൈ മ്യൂ സീറോന് പകരം എന്ത് കൊടുക്കാം? മ്യൂ ആർ കൊടുത്തോടെ, which is equal to 1 plus psi. So left സൈഡിൽ എന്തുണ്ട്? റിലേറ്റീവ് പെർമിയബിലിറ്റി ഉണ്ട്, അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ എന്തുണ്ട്? സസെപ്റ്റിബിലിറ്റി ഉണ്ട്. ഡെറിവേഷൻ കംപ്ലീറ്റ് ആയി. സോ ബേസിക് ആയിട്ട് നമുക്ക് ഇതുവരെ എന്ത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ? മനസ്സിലാവേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് അറിയുന്ന ടേംസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? മുന്നോട്ട് പോവാം. കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവിടെ എന്തുണ്ട്? രണ്ട് മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒന്നെന്താണ്? കറണ്ട് കാരണം കൊണ്ടുണ്ടാകുന്ന B0 എന്ന ഫ്രീ സ്പേസ് ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡും മാഗ്നറ്റൈസേഷൻ കൊണ്ടുപോയി വെക്കുന്ന മെറ്റീരിയൽ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡും B0യും BM-ഉം. ഇത് വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് എന്താണ്? ഫുള്ളായിട്ട് ഡിറൈവ് ചെയ്തൂടെ? സിമ്പിളല്ലേ? ഓക്കെ, ഈ ഒരു പോർഷനിൽ ഇത്രയാണ് എന്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഡയാ പാരാ ഫെറോ, അതൊരു കഥ പറയുന്ന പോലെ നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞു പോവാം. അതിനുള്ളതേ ഉള്ളൂ. കംപ്ലീറ്റ് ആയിട്ട് എന്താവും, ക്ലിയർ ആയി കിട്ടും കേട്ടോ. Anyway, thank you.